മലബാർ സഭയുടെ പിതാവും തലവനുമായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവ് ഞങ്ങൾക്ക് എന്നേക്കും വലിയ പിതാവായ ആദരണീയനായ കർദിനാൾ അഭിവന്യ ജോർജ് ആലഞ്ചേരി പിതാവ് നമ്മുടെ സഭയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നമുക്കെല്ലാവർക്കും പ്രിയങ്കരനമായ സിറോമലങ്കര കതോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആദരണീയനായ കാതോലിക്ക ഭാവ ക്ലീമീസ് പിതാവ് പ്രിയപ്പെട്ട ഔഗൻ മെത്രാ പോലീത്ത ആദരണീയരായ പിതാക്കന്മാരെ ബഹുമാനപ്പെട്ട വൈദികരെ സിസ്റ്റേഴ്സ് പ്രിയ ദൈവജനമേ മാർത്തോമാസ്ലിഹായുടെ പിൻഗാമിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട തട്ടിൽ പിതാവ് ഇന്ന് ഉയർത്തപ്പെടുകയാണ് പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ മാർത്തോമാസ്ലിഹായിയുടെ പ്രാധാന്യവും മഹത്വവും എന്ത് എന്ന് വിളിച്ചോതുന്ന വചനഭാഗമാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഇൻസ്റ്റലേഷൻ കർമ്മത്തിന് വേണ്ടി നമ്മുടെ ആരാധനാക്രമത്തിൽ ചേർത്തിരിക്കുന്നു ഈ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് മാത്രം വ്യാഖ്യാനിക്കാൻ എനിക്ക് സമയമുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നുള്ളു ഈ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയുന്നത് നാല് രംഗങ്ങളിലാണ് യോഹന്നാൻ സുവിശേഷകൻ ഈ വചനം ക്രമീകരിക്കുന്നു ഒന്നാമത് ഈശോയെ നഷ്ടമായതിൻ്റെ വേദനയിൽ ഇരുട്ടിൽ തപ്പുന്ന ഭയാശങ്കകളാൽ ഭരിക്കപ്പെടുന്ന അപ്പസ്തോലുകൾ എന്തു ചെയ്യണമെന്നറിയാതെ അവർ യഹൂദരെ ഭയന്ന് കഥ നിരാശപ്പെട്ട ഒരു സമൂഹം മുമ്പോട്ടുള്ള വഴി കാണാത്ത ഒരു സമൂഹം എന്നാൽ ഈശോമിശിയ അവരെ തേടി വരികയാണ് അതാണ് രണ്ടാമത്തെ രംഗം മൂന്നാം രംഗത്തിൽ ആ സമയത്ത് അവിടെ ഉണ്ടാകാൻ കഴിയാതെ പോയ മാർത്തോമാ സ്ലീഹ വഴക്കുകൂടുക കലഹിക്കുകയാണ് ഈശോയെ കാണാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് ഈശോ ഈശോമിശിക ആ ശിഷ്യനെ തേടി വരുന്നതാണ് നാലാമത്തെ രംഗം ഈ നാല് രംഗങ്ങളും പരിശോധിച്ചാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാകും ശിഷ്യന്മാർ അസ്വസ്ഥരും ഭിന്നിച്ചതും കലഹിച്ചതും ഒക്കെ ഒരേ ഒരു സന്ദർഭത്തിൽ മാത്രം അവർ കർത്താവിനെ കാണാതിരുന്ന സന്ദർഭങ്ങൾ ഈ ഒരു സത്യത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ വചനം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും ശിഷ്യന്മാര് യഹൂദരെ ഭയന്ന് എന്ന് കഥ ഭയം പലപ്പോഴും ശിഷ്യത്വത്തിന്റെ കൂടപ്പിറപ്പായി സംഭവിക്കാറുണ്ട് അതുകൊണ്ടാണ് ദൈവം ശിഷ്യന്മാരോട് ഏറ്റവും അധികം ആവർത്തിച്ച് പറയുന്ന വചനം ഭയപ്പെടേണ്ട ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് മോശയെ നഷ്ടമായതിൻ്റെ ദുഃഖത്തിൽ വേദനിച്ച് കഴിയുന്ന ജോഷുവായ ദൈവം ധൈര്യപ്പെടുത്തിയത് ഈ ഒരു വചനം പറഞ്ഞ ജോഷുവ നീ ഭയപ്പെടേണ്ട ആശങ്കപ്പെടേണ്ട നീ എവിടെ പോയാലും നിന്റെ കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് അഭിവന്യ തട്ടിൽ പിതാവേ സ്വർഗം പിതാവിനോട് നൽകുന്ന ആശ്വാസത്തിൻ്റെ വചനം ഇതാണ് പിതാവ് ഭയപ്പെടേണ്ട യാതൊന്നിനെ കുറിച്ചും ആശങ്കപ്പെടുകയും വേണ്ട പിതാവ് എന്തു ചെയ്താലും അതിൽ ദൈവ സാന്നിധ്യമുണ്ട് പിതാവ് എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവം തൻ്റെ തീരുമാനങ്ങളായി അംഗീകരിക്കും എന്ന് സ്വർഗം സാക്ഷ്യപ്പെടുത്തുക ജോഷുവ ഈ ഒരു നിയോഗത്തിനായി മുമ്പോട്ട് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്കറിയാം ജോഷുവായുടെ ഈ ഒരു ദൗത്യം ഒരു തുടർച്ചയാണ് ശരിക്കും ജോഷുവായ സഭയിലെ എല്ലാ ദൗത്യങ്ങളും തുടർച്ചയാണ് പിതാവായ ദൈവം ഈശ്വമിശികായിൽ ആരംഭിച്ച രക്ഷാകര പദ്ധതിയുടെ തുടക്കം തുടർച്ചയാണ് സഭയിലെ എല്ലാ ശുശ്രൂഷയും അഭിവന്യ തട്ടിൽ പിതാവ് അഭിമന്യാലഞ്ചേരി പിതാവിൻ്റെ തുടർച്ചക്കാരന് ഞാനിവരെ രണ്ടുപേരെയും താരതമ്യം ചെയ്യുന്നത് മോശയും ജോഷുവായും പോലെ നബോമലയുടെ മകൾ മുകളിൽ കയറി നിന്നുകൊണ്ട് ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ഒരുക്കുന്ന രക്ഷയുടെ അത്ഭുതാവഹമായ ദൃശ്യം കൺകുളുറുക്കെ കണ്ട് കൃതജ്ഞതാഭരിതനായി കൃതാർത്ഥതയോടെ പിൻവാങ്ങുന്ന മോശയാണ് നമ്മുടെ അഭിവന്യ ആലഞ്ചേരി പിതാവ് മരുഭൂമി യാത്രയുടെ ക്ലേശങ്ങളൊക്കെയും ഏറ്റെടുത്തതും തൻ്റെ ജീവിതവും ജീവനും ബലിയായി കൊടുത്ത് ദൈവജനത്തെ കാനാൻ ദേശത്തിൻ്റെ പടിവാതിക്കൾ വരെയും എത്തിച്ചത് അഭിവന്യ ആലഞ്ചേരി പിതാവാണ് തപോധന്യമായ സഹനപൂർണമായ ജീവിതം ബലിയായി അർപ്പിച്ച അഭിവന്യ ആലഞ്ചേരി പിതാവിൻ്റെ പാദങ്ങളെ നമിക്കാതെ നമ്മുടെ സഭയുടെ ഈ മഹത്തായ ശുശ്രൂഷ പൂർണ്ണമാവുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അഭിവന്യ കർദിനാൽ ആലഞ്ചേരി പിതാവെ സഭയുടെ മുഴുവനും നന്ദിയും സ്നേഹവും ഈ പുണ്യ മുഹൂർത്തത്തിൽ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു കൈയടിക്കുകയാണെങ്കിലൂടെ നന്നായിട്ട് കൈ അടിച്ചോളുക തട്ടിൽ പിതാവെ അങ്ങ് ഭാഗ്യവാനാണ് കാരണം എന്താന്ന് ചോദിച്ചാൽ മരുഭൂമി യാത്ര കഴിഞ്ഞു ഇനി യോർദാൻ നദി മാത്രം കടന്നാൽ മതി ഇത്രയും വലിയ ഭാഗ്യം ആർക്കാണ് കിട്ടുക ഇനി കാനാന് ദേശം കണ്ണെത്തുന്ന കയ്യെത്തുന്ന ദൂരത്തുണ്ട് എന്നുള്ള സന്തോഷത്തോടെ പോവുക പിതാവിനെ ദൈവം കൂടെ നടക്കുന്നതുപോലെ ഈ സഭയൊന്നാകെ അഭിവന്യ പിതാവിൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള തിരിച്ചറിവോട് പിതാവ് സധൈര്യം ഞങ്ങളെ നയിക്കണം എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുക പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു ശിഷ്യന്മാർ ഭയചകിതരായി കഥ കടച്ച് അകത്തിരിക്കുമ്പോഴാണ് ഈശോ വരുന്നത് ശിഷ്യന്മാർ ഭയചകിതരായിരിക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ കർത്താവിൻ്റെ സാന്നിധ്യം അറിയാൻ അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നത് മാത്രം തിരുസഭയ്ക്ക് നാട്ടുകാരെല്ലാം പറയുന്നത് പോലെ വലിയ പ്രതിസന്ധിയും പ്രശ്നവുമുണ്ട് എന്ന് തട്ടിൽ പിതാവ് അങ്ങ് വിചാരിക്കുന്നില്ല എന്ന് എനിക്കറിയാം സഭയെ അറിയാവുന്ന ആർക്കും അങ്ങനെ ഒരു തോന്നലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല കാരണം തിരുസഭയുടെ ചരിത്രത്തിൽ എന്നാണ് സഭ പ്രശ്നങ്ങളില്ലാത്ത കാലത്ത് ജീവിച്ചിട്ടുള്ളത് എന്നാണ് ഈ തിരുസഭയെ ജനമൊന്നാകെ ചുവപ്പ് പരവതാനി വിരിച്ചു സ്വീകരിച്ചിട്ടുള്ളത് നിങ്ങളിൽ ആർക്ക് പറയാൻ സാധിക്കും പ്രിയപ്പെട്ടവര് ചരിത്രത്തിന്റെ ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടുകളും ഈ തിരുസഭ മുന്നേറിയത് കനൽ വിരിച്ച പാതകളിലൂടെ തന്നെയാണ് വേദപാഠ ക്ലാസ്സിൽ പണ്ടതാം പഠിച്ച കോൾമയർ ഒരു വാചകമുണ്ട് രക്തസാക്ഷികളുടെ ചുടുന്നിണം വീണ് കുതിർന്ന മണ്ണിലാണ് സഭാതരു വളർന്നത് അത്തരം മണ്ണിലെ സഭയ്ക്ക് വളരാനാവൂ അത്തരം വേദനകളിലൂടെയും പരിത്യക്തതകളിലൂടെയും മാത്രമേ സഭയ്ക്ക് മുന്നോട്ട് പ്രയാണം ചെയ്യാനാവൂ എന്നുള്ളത് ദൈവത്തിൻ്റെ നിയോഗമാണ് എന്ന് സഭയിലെ എല്ലാ ദൈവമക്കളും തിരിച്ചറിയേണ്ട സത്യമാണ് ഈ സഭ ദുർബലമായ സഭയാണ് എന്ന് നാം വിചാരിക്കേണ്ട കാര്യമില്ല കാരണം ഈശോമിശിയ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നിട്ട് ആദ്യം കാണിക്കുന്നത് എന്താണ് എന്ന വചനം ശ്രദ്ധിച്ചാൽ നിങ്ങക്ക് മനസ്സിലാകും ഈശോ കാണിച്ചത് തൻ്റെ കരങ്ങളിലെ തിരുമുറിവുകളാണ് പാർശ്വം കാണിച്ചു ഒരു പടയാളി തൻ്റെ ക്രൂര വിനോദം തീർക്കാൻ അവന്റെ ചങ്ക് കുന്തം കൊണ്ട് കുത്തിപ്പിളർന്നതിൻ്റെ ഇപ്പോഴും വിങ്ങൽ മാറാത്ത മുറിവാണ് കർത്താവ് ശിഷ്യരെ കാണിച്ചത് അഭിവന്യ തട്ടിൽ പിതാവേ ഈശോ പിതാവിനെയും ഇന്ന് കാണിക്കുന്നത് അവിടുത്തെ മുറിവേറ്റ ശരീരം ഈ മുറിവേറ്റ ശരീരം എന്ന് പറയുന്നത് അതൊരു ഭാവനാ സൃഷ്ടിയല്ല മിശിഹാദമ്പുരാന്റെ തിരുശരീരമായ തിരുസഭയാണ് അഭിമന്യ പിതാവെ ഈശോ കാണിച്ച ഈ മുറിവേറ്റ ശരീരം നമ്മുടെ സിറോമലബാർ സഭയാണ് തീർച്ചയായും ഈ സഭ ദുർബലമാണ് എന്ന് ഈ മുറിവുകൾ ആരും തെറ്റിദ്ധരിക്കരുത് മറിച്ച് യോഹന്നാൻ സുവിശേഷകൻ പത്തൊൻപതാം അധ്യായം മുപ്പത്തിയേഴാം വചനത്തിൽ പറഞ്ഞു വെച്ചു അവൻ തലചായിച്ച ആത്മാവിനെ സമർപ്പിച്ച് മരിക്കുന്ന നിമിഷത്തിൽ യോഹന്നാൻ പറഞ്ഞു അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെട്ടിട്ടില്ല എന്ന് പുറമേ ചില പരിക്കുകളുണ്ട് എങ്കിലും ഇതിൻ്റെ ആന്തരിക ശക്തി അജയ്യമാം വിധം സുരക്ഷിതമാണ് എന്നുള്ളത് പിതാവിൻ്റെ ചുവടുകളെ കൂടുതൽ പ്രത്യാശാഭരിതമാക്കട്ടെ എന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു അല്ലെങ്കിൽ തന്നെ സഭയെ സ്ഥാപിച്ചപ്പോൾ ഈശോ തന്ന ഒരിക്കലും മങ്ങാത്ത വാഗ്ദാനം എന്താണ് ഈ സഭയെ തകർക്കാൻ നാരകീയ ശക്തികൾക്ക് ഒരിക്കലും ഒരു നാളും സാധിക്കില്ല ഇരുപത്തിയൊന്നു നൂറ്റാണ്ടായിട്ട് കഴിഞ്ഞിട്ടില്ല പിന്നെ ഇപ്പോൾ കഴിയും നെപ്പോളിയൻ ചക്രവർത്തി ഒരു തൻ്റെ കിരീടധാരണ വേളയിൽ പറഞ്ഞ ഒരു കഥ സഭാചരിത്രത്തിലുണ്ട് കഥ ഇങ്ങനെയാണ് മാർപ്പാപ്പ തന്നെ ആദരിക്കാതെ ബഹുമാനിക്കാതെ നിന്ന സമയത്ത് നെപ്പോളിയൻ ഭീഷണിപ്പെടുത്തി താങ്കൾ എന്നെ വേണ്ട വിധം മാനിക്കുന്നില്ല എങ്കിൽ ഞാന് ഈ സഭ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടില്ലാത ഉടനെ മാർപ്പാപ്പ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു എൻ്റെ നെപ്പോളിയ നീ ഈ സഭയെക്കുറിച്ചൊന്നും മനസ്സിലാക്കിയിട്ടില്ല ഞങ്ങൾ പത്ത് പതിനേഴ് നൂറ്റാണ്ടായിട്ട് സകലമാന മനുഷ്യരും ചേർന്ന് ഇതിനെ തകർക്കാൻ ശ്രമിച്ചിട്ട് ഇത് തകർന്നില്ല പിന്നെയാണ് നീ ഒരാള് വിചാരിച്ചാൽ ഇത് തകരൂ ആത്യന്തികമായി പ്രിയപ്പെട്ടവരെ ഈ സഭയുടെ ഇരുപത്തൊന്ന് നൂറ്റാണ്ടിന്റെ മഹത്വവും ചരിത്രവും എന്ന് പറയുന്നത് നാമാരുടെയും പരിത്യാഗത്തിന്റെ അനന്തര ഫലമല്ല അത് സത്യം സത്യമായും നമ്മുടെ കർത്താവീശ്വായുടെ കുരിശിലെ ബലിയുടെ രക്ഷാകരമായ ഫലമാണ് എന്ന സത്യം നമ്മൾ ഓർക്കുക തന്റെ മുറിവേറ്റ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈശോ ശിഷ്യരെ ആശീർവദിച്ചു നിങ്ങൾക്ക് സമാധാനം ഈ വചനം ശ്രദ്ധിക്കുമ്പോൾ ഈശോ മൂന്ന് വട്ടം ആവർത്തിക്കുന്നത് ഈ ഒരു വചനമാണ് നിങ്ങൾക്ക് സമാധാനം കർത്താവ് അറിഞ്ഞുകൊണ്ടാണ് മൂന്ന് വട്ടം ഇത് പറഞ്ഞത് കാരണം നമ്മുടെ സഭയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളത് സമാധാനമാണ് എന്നറിഞ്ഞുകൊണ്ട് ദൈവമായ കർത്താവ് ഈ വലിയ വാഗ്ദാനം പ്രിയപ്പെട്ടവരെ നമുക്ക് നൽകിയിരിക്കുക ഈ മുറിവുള്ള ശരീരം കാണിച്ചീശോ സമാധാനം ആശംസിക്കുമ്പോൾ അഭിവന്യ തട്ടിൽ പിതാവെ അങ്ങയുടെ പേര് റാഫേൽ എന്നാണ് ആ പേരിട്ടത് അമ്മയാണോ അപ്പനാണോ എന്ന് എനിക്കറിഞ്ഞുകൂട ഏതാണേലും പത്താമനായതുകൊണ്ട് തായ് വഴിയിലോ പിതൃവഴിയിലോ അങ്ങനെ ഒരു പേര് കിട്ടാൻ പിതാവിന് ഒരു സാധ്യതയില്ല മറിച്ച് പിതാവിന് അങ്ങനെ ഒരു പേര് ലഭിക്കുമ്പോൾ പ്രിയപ്പെട്ട ഈ റാഫേൽ ഭാഷയിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുറിവുണക്കുന്നവൻ സുഖപ്പെടുത്തുന്നവൻ എന്നാണ് തീർച്ചയായും ആ പേരിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട് എന്നാലോചിക്കാതെയാണ് സഭയിലെ പിതാക്കന്മാര് തെരഞ്ഞെടുത്തത് ആരുടെയെങ്കിലും മനസ്സിലുണ്ടായിരുന്നോന്ന് എന്റെ മനസ്സിലില്ല പക്ഷേ അതാണ് പരിശുദ്ധാരൂപിയുടെ പ്രവൃത്തി ഈ കാലഘട്ടത്തില് സഭയ്ക്ക് വേണ്ടത് ഒരു പിതാവിനെയാണ് എന്ന് പരിശുദ്ധാത്മാവ് തീരുമാനിച്ചപ്പോൾ റഫായേൽ എന്ന പേരുകാരനല്ലാതെ വേറൊരു പേരുകാരനെയും ഈ കാലഘട്ടത്തിൽ മേജർ ആർച്ച് ബിഷപ്പാക്കാൻ പറ്റുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം അഭിയന്യ തട്ടിൽ പിതാവേ പിതാവിൻ്റെ പേര് ഈ സഭയിൽ അന്വർത്ഥമാകട്ടെ എന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു ഇന്നലെ ആരും അയച്ച ആശംസയിൽ പറഞ്ഞു പിതാവ് തട്ടിൽ പിതാവാണ് ഇനി മുതൽ സഭ ഒരേ തട്ടിലായിരിക്കുമെന്ന് അത് ഞങ്ങളുടെ ആഗ്രഹമാണ് സ്വപ്നമാണ് പ്രതീക്ഷയാണ് ദൈവം കൂടെയുള്ളപ്പോൾ അങ്ങയ്ക്ക് അസാധ്യമായി മറ്റൊന്നുമില്ല എന്ന സത്യവോർക്ക് ഈശോ വീണ്ടും അവരോട് പറഞ്ഞു സമാധാനം നിങ്ങളോടുകൂട് ഈ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ് വാസ്തവത്തിൽ യവഹന്നാൻ്റെ സുവിശേഷത്തിൽ സമാധാനം സമാധാനമെന്നത് ഉദ്ധാനം ചെയ്ത ഈശോയുടെ മറുപേരാണ് എന്നൊക്കെ നമുക്കറിയാം അതുകൊണ്ടാണ് നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൽ സമാധാനം എന്ന വാക്ക് എത്ര വട്ടം ഉച്ചരിക്കുന്നുണ്ട് എന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല ആരെങ്കിലും എണ്ണിയിട്ടുണ്ടോ എന്ന് എനിക്ക് എനിക്കറിഞ്ഞുകൂട ശുശ്രൂഷികൾ പറയുന്നതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു രണ്ട് ഡസനെങ്കിലും കാണും ഇല്ല ലോനാൽ പിതാവ് അത്രയും സമാധാനത്തിന് നമ്മുടെ സഭയിൽ പ്രാധാന്യം ഈ സമാധാനത്തെ ഫ്രാൻസിസ് പുണ്യവാളനും ലയോയും കൂടെ നടന്നു പോകുന്ന ഒരു കഥ ഞാൻ എവിടെയോ വായിച്ചിരുന്നു അങ്ങനെ സംഭവിച്ചാണോന്ന് അറിയത്തില്ല ഇപ്പം ഏത് ആരെന്ത് പറഞ്ഞാലും ഫ്രാൻസീസിനെയും ലയോയെയും കൂട്ടിയാണ് ആൽമീയജ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഫ്രാൻസിസ് പുണ്യവാളൻ ഒരിക്കൽ എന്നോട് ലയോ ചോദിച്ചു അല്ലയോ പിതാവേ ഈ പുണ്യപരിപൂർണത എന്ന് പറഞ്ഞ എന്താണ് അപ്പോൾ ഫ്രാൻസിസ് പുണ്യാളം കൊടുക്കുന്ന മറുപടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ലയോ ഈ പുണ്യപൂർണത എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രതിസന്ധികൾക്കിടയിലും അണുപോലും പതരാതെ സമാധാനത്തോടെ നിൽക്കാൻ പോരുന്ന വിശ്വാസത്തിൻ്റെ ഉടമയാവുക അതാണ് പുണ്യപൂർണത എന്ന് അഭിയന്യ പിതാവേ അങ്ങേ വർഷങ്ങളായി അറിയാവുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം അങ്ങ് ഒരിക്കലും ഇളകാത്ത വിശ്വാസത്തിൻ്റെ സനാതന സാക്ഷ്യമാണ് എന്ന് അഭിവന്യ പിതാവിൽ ഞങ്ങൾക്കുള്ള പ്രത്യാശയും ഞങ്ങൾക്കുള്ള വിശ്വാസവും ഈ ഒരു സത്യമാണ് സമാധാനമുണ്ടാകുന്നത് എപ്പോൾ എന്ന് ചോദിച്ചാൽ കാർഡിനൽ ന്യൂമാൻ പറഞ്ഞു ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുമ്പോൾ കോർ ആദു കോർ ലൊക്കി തൂർ സമാധാനം ഉണ്ടാകും നമ്മുടെ കർത്താവീശ്വസ ചെയ്ത അതാണ് തൻ്റെ അടുക്കൽ വന്നവരെയെല്ലാം അവൻ ഹൃദയം കൊണ്ട് കീഴടക്കി ഹൃദയം ഹൃദയത്തോട് സംസാരിച്ചപ്പോൾ വലിയ സമാധാനം സംജാതമായി എന്നതാണ് സത്യം പ്രിയപ്പെട്ട തട്ടിൽ പിതാവ് അങ്ങ് സത്യമായും ഹൃദയം കൊണ്ട് സംസാരിക്കാൻ ഹൃദയത്തോട് സംസാരിക്കാൻ അസാധാരണമായ പാഠവമുള്ള വ്യക്തിത്വമാണ് എന്ന് അങ്ങേ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ അങ്ങ് സമാധാനത്തിൻ്റെ ദൂതനായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല വീണ്ടും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനാണ് ഈശോ ശിഷ്യന്മാരോട് പറയുന്ന അടുത്ത വചനം നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നാം പുതിയ സൃഷ്ടിയായി മാറും ഈശോ അവരുടെ മേൽ ഊതി അങ്ങനെയാണ് ഈശോ പരിശുദ്ധാത്മാവിനെ കൊടുക്കും പിതാവിനെ പലരും ഊതാൻ വരും സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങൾക്കറിയാം ഇപ്പോഴേ ഊത്തു തുടങ്ങിയവരുണ്ട് പക്ഷേ അഭിപിതാവ് ശരിക്കും പിതാവിനെ ഊതിയത് ഈശോയാണ് അവിടുത്തെ പ്രാണനിശ്വാസം പരിശുദ്ധാത്മാവിനെയാണ് ഈശോ തന്നിരിക്കുന്നത് ദൈവം ഇതിനു മുമ്പ് ഒരിക്കലേ അങ്ങനെ ഊതിയിട്ടുള്ളൂ മനുഷ്യ സൃഷ്ടി നടത്തിയപ്പോൾ ഉൽപ്പത്തി പുസ്തകം രണ്ട് ഏഴിൽ ദൈവമൂതി മനുഷ്യനെ ജീവനുള്ളതാക്കി മാറ്റുന്നൊരു ഊത്തുണ്ട് സമാനമായ ദൈവം രണ്ടാമതൊരിക്കൽ കൂടി ഊതിയത് ഈ ഒരു സാഹചര്യത്തിലാണ് അഭിവന്യ പിതാവേ പരിശുദ്ധാത്മാവ് അങ്ങിൽ വന്ന് നിറയുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ യു ബിഗിൻ എ റൂട്ട് ലെസ് ജേർണി നേനെ നീ വേരുകളില്ലാത്ത ഒരു യാത്രക്കാരനായിത്തീരുന്നു എന്ന് പറഞ്ഞാൽ നിക്ഷിപ്ത താല്പര്യങ്ങളൊന്നും പിന്നീടില്ല പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴിയിലേക്ക് സ്വയം വിട്ടുകൊടുക്കാൻ പിതാവിനെ പരിശുദ്ധാത്മാവ് ശക്തനാക്കും എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോൾ രൂപരഹിതവും ശൂന്യവുമായ ഈ പ്രപഞ്ചത്തിൽ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നവസൃഷ്ടി നടത്താൻ എല്ലാത്തിനും പുതിയ രൂപം നൽകാൻ പുതിയ ഭാവം നൽകാൻ പിതാവിൻ്റെ ഈ ഇടയ ശുശ്രൂഷ പരിശുദ്ധാത്മ ശക്തിയാൽ ശക്തമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അഭിവന്തി പിതാവ് ഈശോയുടെ മേൽ പരിശുദ്ധാത്മാ എഴുന്നള്ളി വന്നപ്പോൾ പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തി ഇവൻ എൻ്റെ പ്രിയപുത്രനാണ് ഇവനിൽ ഞാൻ സംപ്രീതനാണ് നിങ്ങളിവനെ ശ്രവിക്കുവിനെന്ന് അൻപത്തി അഞ്ച് ലക്ഷത്തിൽ പരം വരുന്ന മലബാർ സഭയുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ തട്ടിൽ പിതാവിനെ നോക്കി ദൈവം പറയുന്നത് ഇതേ വചനമാണ് ഈ അഭിമന്യ തട്ടിൽ പിതാവ് ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന് സംപ്രീതനായ പുത്രനാണ് ഇനിമേൽ നാം ഈ പിതാവിനെ ശ്രവിക്കണം ഈ പിതാവിനെ അനുസരിക്കണം ഈ പിതാവിനെ കേൾക്കുന്നവൻ ദൈവത്തെ കേൾക്കുന്നു ഈ പിതാവിൻ്റെ പാത പിന്തുടരുന്നവർ സ്വർഗത്തിലെത്തിച്ചേരുന്നു എന്നുള്ള ദൈവീകമായ സാക്ഷ്യമാണ് ഈ പരിശുദ്ധാത്മാഭിഷേകം എന്നുകൂടി നമുക്ക് തിരിച്ചറിയാം നമ്മുടെ തോമാസികായെ കുറിച്ചുകൂടി ഒരു വാക്ക് പറഞ്ഞില്ല എങ്കിൽ ആർ പിൻഗാമി എന്നുള്ള പദവിയുടെ അർത്ഥം പൂർണ്ണമാകും തോമാസിക അതാണ് മൂന്നാമത്തെ രംഗം തോമാസിക ആ നേരത്ത് അവിടെ ഇല്ല ചില മനുഷ്യർ അങ്ങനെയാണ് വേണ്ട നേരത്ത് അവിടെ ഉണ്ടായി അവര് തോമാസിക എന്ത് ചെയ്തു കലഹിക്കാൻ തുടങ്ങി ഈശോ വന്നു എന്ന് പറഞ്ഞ് തോമാസിയായിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാനില്ലാത്തപ്പൊ ഈശോ വന്നു എന്നോട് ചോദിക്കാതെ ഈശോ വന്നു തോമാസിയായിക്ക് അങ്ങനെ ചില പിടിവാശികളുണ്ട് തോമായുടെ മക്കൾക്കും അതുണ്ട് എന്ന് നമുക്ക് അറിവുള്ള പക്ഷേ തോമാസികായുടെ ഈ പിടിവാശിയെ ഈശോ ഒരു അപരാധമായി കാണുകയോ തോമാസികായെ തള്ളിക്കളയുകയോ അല്ല ചെയ്യുന്നു തോമാസിക ഈ നിർബന്ധ ബുദ്ധിയെ തേടി ഈശോ വരിക ഈ വരവിനെ കുറിച്ച് വിശുദ്ധ അഗസ്റ്റിന്റെ അതീവ സുന്ദരമായ ഒരു റിഫ്ലക്ഷനാണ് അതിപ്രകാരമാണ് എൺപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാം വചനം ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധൻ പറയുകയാണ് തോമാസിഹായും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടലിനെ സ്നേഹവും സത്യവും തമ്മിൽ കണ്ടുമുട്ടി നീതിയും സമാധാനവും തമ്മിൽ ആശ്ലേഷിച്ചു സങ്കീർത്തന വചനം തോമാശ്രിയായിക്ക് നിർബന്ധ ബുദ്ധിയുണ്ടാകാം പിടിവാശി ഉണ്ടാകാം പക്ഷേ തോമാശ്രിയായിയുടെ ഹൃദയം നിറയെ ഈശോ മിശിഹായോടുള്ള അചഞ്ചലമായ അദമ്യമായ സ്നേഹം മാത്രമായിരുന്നു സത്യത്തെ ആത്മാർത്ഥതയോടെ അന്വേഷിക്കുന്നവരെല്ലാവരും എത്തിച്ചേരുന്ന പരമമായൊരു ലക്ഷ്യമുണ്ട് ആ ലക്ഷ്യത്തിന്റെ പേരാണ് നസ്രായനായ ഈശോ എന്ന് അവനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ തോമസ് ഹായ്ക്ക് പിടിവാശിയില്ല നിർബന്ധ ബുദ്ധിയില്ല തോമസ് മുട്ടയിൽ നിന്ന് വാവിട്ട് നിലവിളിച്ചു പറഞ്ഞു എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് അല്ലയോ പ്രിയപ്പെട്ട മാർത്തോമായ മക്കളായ ദൈവജനമേ നാം ഇന്ന് മുട്ടിന്മേൽ നിന്ന് നമ്മുടെ പിതാവിനോട് ചേർന്ന് വിളിക്കണം എന്റെ കർത്താവേ എന്റെ ദൈവമേ എന്ന് അപ്രകാരം വിളിക്കുമ്പോൾ തീർച്ചയായും ദൈവം നമുക്ക് ഉത്തരം തരും നിങ്ങൾ സഭയെ നവീകരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സി എൻ ആയിൽ വിശുദ്ധ കത്രിനായുടെ വാചകം ഞാൻ അവസാനിപ്പിക്കും നിങ്ങൾ സഭയെ നവീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കത്രീന എന്ന മഹാവിശുദ്ധ വേദപാരംഗത പറഞ്ഞു നിങ്ങൾക്ക് തിരുസഭയോട് അഗാധമായ സ്നേഹവും ആത്മാർത്ഥമായ അനുസരണവും ഉണ്ടായിരിക്കും ഇല്ലാതെ ഈ ഭൂമിയിൽ ഇന്നേവരെ ആർക്കും തിരുസഭയെ നവീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള സത്യം റോമിൽ മെത്രാന്മാരുടെ സിനഡിൽ പങ്കെടുത്തപ്പോൾ അഭിയന്യ കർദിനാൾ പിതാക്കന്മാര് അതുപോലെ അലക്സ് പിതാവ് ഒക്കെയും അന്ന് അവിടെ ഉണ്ടായിരുന്നു ആരാണ് പറഞ്ഞത് എന്ന് ഞാൻ ഓർക്കുന്നില്ല അതിലൊരു പിതാവ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു ചർച്ചീസ് ഇമോക്രസി ഇറ്റ് ഈസ് ദ ബോഡി ഓഫ് ക്രൈസ്റ്റ് സഭ എന്നത് ജനാധിപത്യത്തിൻ്റെ വാദങ്ങൾ നിരത്തേണ്ട വേദിയല്ല സഭ സഭയെന്നത് വൈകാരിക അതിപ്രസരത്തിൻ്റെയും വേദിയല്ല അതാണ് ഇമോക്രസി എന്ന് പറയുന്നത് ഇമോഷൻ ഭരിക്കുന്ന സ്ഥലം അതാണ് ഇമോക്രസി അല്ല സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ് ആ ശരീരം കണ്ട തോമാസിക ഹൃദയപൂർവം മുട്ടയിൽ നിന്ന് വിളിച്ചു പ്രിയപ്പെട്ടവരെ നമ്മുടെ സഭയുടെ രക്ഷാമാർഗം നമ്മുടെ പിതാവായ മാർ തോമാസ്ലിക കാണിച്ചു തരുന്ന ഈ മാർഗം തന്നെയാണ് അത് മറ്റൊന്നുമല്ല തോമാസ് ലിഹായോട് ചേർന്ന് നമുക്കും വിളിക്കാം എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ അഭിയന്യ പിതാവേ പിതാവിൻ്റെ ഇടേ വഴികളിൽ ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾ കൂടെ നടക്കും പിതാവ് കൂടെ നടക്കുന്നവനാണ് റഫായേൽ മാലാഹ അല്ലേ മാലാഹ ആരാരും ഇല്ലാത്തൊരു കൊച്ചിന് കൂട്ടുപോയൊരു മാലാഖയുടെ പേരാണത് എന്ന് നമുക്കറിയാം തീർച്ചയായും പിതാവ് എല്ലാവരുടെയും കൂടെ നടന്ന് എല്ലാവരെയും വീണ്ടെടുത്ത് എല്ലാവർക്കും എല്ലാമായി തീരുന്ന ഈശോയുടെ ഇടയ ശുശ്രൂഷ ഇട ഭൂമിയിലെ ദൃശ്യാവിഷ്കാരമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു സഭയുടെ മുഴുവനും നാമത്തിൽ അങ്ങേക്ക് എല്ലാ നന്മകളും ഭാവുകങ്ങളും ഹൃദയവും